ആ, അതുകൊണ്ട് അമ്മച്ചി തൊടത്തില്ല. അമ്മച്ചി പോയി കുളിച്ചിട്ട് വന്ന് അമ്മയുടെ പൊന്നുമക്കളെ തൊടാം. അല്ലെങ്കിൽ എന്റെ പൊന്നുമക്കൾക്ക് സിമന്റ് പറ്റും. തൊടല്ലേ, തൊടല്ലേ. അമ്മച്ചി ഉമ്മ തരാം, ചുണ്ടിൽ ഉമ്മ തരാം. ആ ഉമ്മ, ആ മതി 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 മതി, എന്നെ കടിച്ചു പറിച്ചോണ്ട് പോകും. ഉം, ആ മതി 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 ഉമ്മ, ആ മതി മതി.
കമ്മണി പൂവേ, എടി കമ്മണി പൂവേ, അമ്മയുടെ കമ്മണി പൂവേ, കമ്മണി പൂവേ, എന്റെ അമ്മ എനിക്ക് പൂവേ. കമ്മണി പൂവേ, സുന്ദരി പൂവേ, താമര കണ്ണാ പൊന്നാരി മോളാണേ, അമ്മയുടെ പൊന്നാരി മോളാണേ, അമ്മയുടെ സുന്ദരി പെണ്ണാണേ, ഇരു ഓമന മോളാണ്, ഇരു ഓമന മോളാണേ. ഞാൻ എടുത്തില്ലായിരുന്നല്ലേ? ഞാൻ രാവിലെ കടയിൽ പോയിട്ട് ഈ അമ്മച്ചി എൻ്റെ അടുത്ത് വന്നില്ല. അമ്മച്ചി കടയിൽ പോയി. ഏ അമ്മച്ചി പൊന്നുമക്കളുടെ അടുത്ത് വന്നില്ല, സുന്ദരി പെണ്ണിൻ്റെ അടുത്ത് വന്നില്ല അല്ലേ? ആണോ? അങ്ങനെയായിരുന്നോ? എന്നാ എന്നെ നക്കാൻ വന്നപ്പോൾ എന്നെ ഞാൻ ക്ഷേമിച്ചാൻ വന്നപ്പോൾ അമ്മച്ചി ക്ഷേമിച്ചില്ല. എൻ്റെ പുറത്ത് മൊത്തവും എൻ്റെ ജയ്യമേ, എൻ്റെ പുറത്ത് മൊത്തം എന്തുവായിരുന്നു, സിമൻ്റായിരുന്നു, സിമൻറ്റ് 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 കട്ടേ അഴുക്കും പൊടിയും ഒക്കെ ആയിരുന്നു. അങ്ങോട്ട് വണ്ണങ്ങോട്ട് മക്കാൻ വന്ന ഞാൻ എങ്ങനെ ചേരും? പുറത്ത് അടുക്കൊക്കെ പറ്റത്തില്ലായിരുന്നു ഉണ്ണിക്കണ്ണന്മാരെ. ഏ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് നീരി മക്കളല്ലേ, നീരി മക്കള്. സുന്ദരി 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 ആരാ സുന്ദരി? ആരാ സുന്ദരി? ആരാ കുഞ്ഞി? അമ്മ കുഞ്ഞി. ആരാ സുന്ദരി? ആരാ അമ്മ കുഞ്ഞിയാണോ സുന്ദരി? ഏ ആരാ കമ്മണി കുഞ്ഞിയാണോ സുന്ദരി? കമ്മണി പൂവാണോ സുന്ദരി? കമ്മണി പൂവേ, കമ്മണി പൂവേ, നാക്കുണ്ട് കമ്മണി പൂവേ, കമ്മണി പൂവേ, കമ്മണി പൂവേ, കമ്മണി പൂവേ, കമ്മണി പൂവിൻ്റെ നാക്കുണ്ട് കമ്മണി പൂവേ, കമ്മണി പൂവേ നാക്കുണ്ട് കമ്മണി പൂവേ. ഒരു നാക്ക്, ഒരു നാക്ക് ചെടോടി അമ്മച്ചിക്ക്, ഒരു നാക്ക് ചെടോടി അമ്മച്ചിക്ക്, ഒരു നാക്ക് ചെടോടി അമ്മച്ചിക്ക്, ചെടോടി അമ്മച്ചിക്ക്, ഒരു നാക്ക് ചെടോടി നിന്റെ, എടി നിന്റെ നാക്ക് ചെടോടി, നിന്റെ കുഞ്ഞു നാക്ക് എവിടെയടി? ചിക്കു, എടി എടി കുരുനാക്ക് എവിടെയടി നിന്റെ? നിന്റെ കുഞ്ഞു നാക്ക് എവിടെയടി?